മണിപ്പൂർ കലാപം നിയന്ത്രണാതീതമായ രീതിയിലേക്ക് നീങ്ങുന്ന സാഹചര്യത്തിൽ കേന്ദ്രത്തിന്റെ ഇടപെടൽ. ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഇന്ന് ഉന്നതതല യോഗം വിളിച്ചു. ഇന്നലെ ചേർന്ന അടിയന്തര യോഗത്തിന് പിന്നാലെയാണ് ഇന്ന് ഉന്നത ഉദ്യോഗസ്ഥരുടെ യോഗവും വിളിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ വസതിയിലേക്ക് വരെ അക്രമം വ്യാപിച്ചതോടെയാണ് കേന്ദ്രം ഇടപെട്ടിരിക്കുന്നത്. മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണമടക്കം മാറ്റിവെച്ചാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഇന്നലെ തന്നെ മണിപ്പൂരിലെ സ്ഥിതിഗതികൾ വിലയിരുത്താൻ ദില്ലിയിൽ അടിയന്തര യോഗം ചേർന്നത്. സംഘർഷം രൂക്ഷമായ ജിരിബാമിലേക്കും ഇംഫാലിലേക്കും കൂടുതൽ സേനയെ അയക്കാനാണ് കേന്ദ്ര സർക്കാർ തീരുമാനം. രാജ്യ തലസ്ഥാനത്തെത്തിയ അമിത്ഷാ അവിടെ തുടരും. മണിപ്പൂർ വിഷയം കേന്ദ്ര സർക്കാരിനെതിരെ ഉപയോഗിക്കാൻ തക്കം നോക്കിയിരിക്കുന്ന പ്രതിപക്ഷം ഇക്കാര്യത്തിൽ ആഞ്ഞടിക്കുകയാണ്. കത്തുന്ന മണിപ്പൂരിൽ പ്രധാനമന്ത്രി എത്തണമെന്ന് രാഹുൽ ഗാന്ധി ആവശ്യപ്പെട്ടു. അതിനിടയിൽ മണിപ്പൂരിലെ N P P B J P സർക്കാരിനുള്ള പിന്തുണ പിൻവലിച്ചു. സംസ്ഥാന സർക്കാരിനുള്ള പിന്തുണ പിൻവലിക്കുകയാണെന്ന് N P P B J P അധ്യക്ഷൻ ജെ പി നദ്ദയ്ക്ക് കത്ത് നൽകുകയായിരുന്നു. സർക്കാർ സമ്പൂർണ്ണ പരാജയമാണെന്ന് ആരോപിച്ച് അറുപത് അംഗ മന്ത്രിസഭയിലെ ഏഴ് അംഗങ്ങളാണ് പിന്തുണ പിൻവലിച്ചത്. എന്നാൽ നിയമസഭയിൽ മുപ്പത്തേഴ് അംഗങ്ങൾ ബി ജെ പിക്കുമുണ്ട്. കലാപം രൂക്ഷമായിരിക്കുന്ന മണിപ്പൂരിൽ ആളുകൾ കൊല്ലപ്പെടുകയും തട്ടിക്കൊണ്ടുപോകലിന് ഇരയാകുകയും ചെയ്യുന്നുണ്ട്. ഇതിന് പിന്നാലെ അക്രമങ്ങളും രൂക്ഷമായിരിക്കുന്നത്. സായുധ സംഘങ്ങൾ തട്ടിക്കൊണ്ടുപോയവരെ കണ്ടെത്തുന്നതിൽ സർക്കാർ പരാജയപ്പെട്ടെന്ന് ആരോപിച്ചാണ് മെയ്തേയ് വിഭാഗക്കാർ പ്രതിഷേധം ശക്തമാക്കിയത്. ഇംഫാലിൽ മുഖ്യമന്ത്രി ബീരേൻ സിംഗിന്റെ വീട്ടിലേക്ക് അതിക്രമിച്ചു കയറാൻ ശ്രമിച്ചവരെ ടിയർ ഗ്യാസ് പ്രയോഗിച്ചാണ് പോലീസ് തുരത്തിയത്. മന്ത്രിമാരുടെയും എം എൽ എമാരുടെയും വീടുകളും വാഹനങ്ങളും വ്യാപകമായി ആക്രമിക്കപ്പെട്ടു. ഇംഫാൽ മേഖലയിലെ പള്ളികളും തീയിട്ടു. സർക്കാർ ഇടപെടൽ ഫലപ്രദമാകാതായതോടെയാണ് കേന്ദ്രം ഇടപെടുന്നത്. കലാപവുമായി ബന്ധപ്പെട്ട കേസുകളെല്ലാം എൻ ഐ എക്ക് കൈമാറാനാണ് പോലീസിന്റെ നിർദ്ദേശം. ഇരുപത്തിനാല് മണിക്കൂറിനകം നടപടിയെടുത്തില്ലെങ്കിൽ സർക്കാരും വിവരം അറിയുമെന്നാണ് മെയ്തേയ് സംഘടനയായ കോർഡിനേഷൻ കമ്മിറ്റി ഓഫ് മണിപ്പൂർ ഇന്റഗ്രിറ്റിയുടെ മുന്നറിയിപ്പ്. Zag news, Thiruvananthapuram.
നേരിന്റെ വാർത്തകളറിയാൻ zag news കാണുക.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.